നായർ പുറത്ത്, നായർ പുറത്ത്, നായർ പുറത്ത് എന്ന് 3 നേരം കൈയടിച്ച് പാടിത്തൊഴുതതിന് ശേഷമാണ് അവിടെ നടയടയ്ക്കുകയും നട തുറക്കുകയൊക്കെ ചെയ്തത്. ചാത്തൻ പുലയൻ മന്ത്രിയായിരിക്കുന്ന നാട്ടിൽ നായന്മാർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത്. പേട്ടയിൽ ഒരു സുകുമാരൻ, പത്രാധിപർ സുകുമാരനെ കുറിച്ചാണ്. പേട്ടയിൽ ഒരു സുകുമാരൻ കിടന്ന് കളിക്കുന്നുണ്ട്. എൻ്റെ പഴയ കാലത്താണെങ്കിൽ ഈഴവ സ്ത്രീകൾ 1ഉം 2ഉം 10ഉം പെറ്റേക്കാം, പക്ഷേ അവരുടെ എല്ലാം തന്ത ഒന്നാണ് എന്നാണ് പത്രാധിപർ കെ സുകുമാരൻ മന്നത്തിന് ശക്തമായ മറുപടി കൊടുത്തത്. 1940 സവർക്കറെ ചെങ്കോട്ടയിൽ പോയി കേരളത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് മാലയിട്ട് 10ാം നായർ മഹാസമ്മേളനത്തിൽ അധ്യക്ഷനാക്കി ആദരിച്ചത് മന്നമാണ് എന്നുള്ളതാണ്. മന്നത്തെയാണ് ഇന്ന് കമ്മ്യൂണിസത്തിന്റെ നവോത്ഥാന ആചാര്യനായി കൊണ്ടുവന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ, ഇടതുപക്ഷം തന്നെ മന്നത്തിനെ നവോത്ഥാന നായകനാക്കി വാഴിച്ചു. സനാതന ധർമ്മം എന്ന് പറയുന്ന വർണ്ണാശ്രമ ധർമ്മത്തെക്കുറിച്ചും അതുപോലെ തന്നെ ആചാരങ്ങളെയും അനാചാരങ്ങളെയും കുറിച്ചും ഉള്ള ഒരു പുതിയ സംവാദം കേരളത്തിൽ ഈ ജനുവരി 1ഓടുകൂടി സാധ്യമായിരിക്കുകയാണ്. 2025 തുടക്കത്തിൽ വർക്കല നടന്ന തീർത്ഥാടന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണ് അഭിപ്രായപ്പെട്ടത്, ജാതി വർണ്ണ വ്യവസ്ഥയ്ക്കെതിരെ പോരാടുകയും മാനവതയ്ക്കും മതേതര ചിന്തയ്ക്കും വേണ്ടി നിലകൊള്ളുകയും ചെയ്തിട്ടുള്ള നാരായണ ഗുരുവിനെ സനാതന ധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മത്തിൻ്റെ ആളാക്കുന്നത് ഒട്ടും നീതിയല്ല, അത് ചരിത്രത്തിനും സത്യത്തിനും നീതിക്കും നിരക്കുന്നതല്ല എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഇതിനെ തുടർന്ന് ഗുരുവിൻ്റെ ധർമ്മസംഘം ത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന സച്ചിദാനന്ദ സ്വാമിയും അഭിപ്രായപ്പെട്ടു, നിരവധി ദുരാചാരങ്ങളും അനാചാരങ്ങളും, പ്രത്യേകിച്ച് ഗുരു നേരിട്ട് അവസാനിപ്പിച്ച പലതരത്തിലുള്ള ജാതി വർണ്ണബദ്ധമായിട്ടുള്ള അനാചാരങ്ങൾ കേരളത്തിൽ കടന്നു വരികയാണ്. ഒരു ഉദാഹരണം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രത്യേകിച്ചും മേൽവസ്ത്രം അഴിച്ചു മാറ്റിക്കൊണ്ട് മാത്രം പുരുഷന്മാർക്ക് ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനം അനുവദിക്കുന്ന പരിപാടി, പുരുഷന്മാരുടെ വസ്ത്രാക്ഷേപം, അർദ്ധനഗ്നരായി പുരുഷന്മാർ ഇവിടേക്ക് കയറി ആരാധന നടത്തേണ്ടി വരുന്നത് അത്യന്തം കിരാതവും അപരിഷ്കൃതവും കേരളത്തെ ഒരു നൂറ്റാണ്ടിലധികത്തേക്ക് നവോത്ഥാന പൂർവ്വ കാലഘട്ടത്തിലേക്ക് ഗുരു ഒക്കെ അരുവിപ്പുറം പ്രതിഷ്ഠയും മഹാത്മാ അയ്യങ്കാളിയുടെ പള്ളിക്കൂടം പോരാട്ടവും അതുപോലെ തന്നെ പൊതുമണ്ഡലത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള വില്ലുവണ്ടി സമരവും അതുപോലെ തന്നെ പിന്നെ കല്ലുമാല ബഹിഷ്കരണം അടക്കമുള്ള നിരവധി അനാചാര വിരുദ്ധമായ പോരാട്ടങ്ങൾ അതാണ് യഥാർത്ഥത്തിൽ കേരളത്തെ ജനായത്തവൽക്കരിക്കുകയും ആധുനീകരിക്കുകയും നവോത്ഥാനം എന്ന് പിൽക്കാലത്ത് പറയുന്ന കേരളത്തിൻ്റെ ആധുനികതയുടെ വിമോചന വിപ്ലവത്തെ സാധ്യമാക്കുകയും ചെയ്തു. അത് ഒരു തുടക്കമായിരുന്നു. ആ നവോത്ഥാന പ്രക്രിയ അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കരണ വിപ്ലവം, ആ വിപ്ലവ പരമ്പര അത് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് പൂർത്തീകരിക്കപ്പെട്ടു. ആധുനികത പൂർത്തീകരിക്കപ്പെടാത്ത ഒരു കർമ്മ പദ്ധതിയാണ്. നിരവധി അത്തരം ആചാരങ്ങൾ, നരബലിയടക്കം, മൃഗബലിയും നരബലിയും തെറിപ്പാട്ടും അതുപോലെ കാവുതീണ്ടലും അടക്കം വളരെ ആക്രാമകമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സന്ദർഭത്തിലാണ് ഈ പറയുന്ന അപരിഷ്കൃതമായ തുണിയഴിച്ച് മാറുമറയ്ക്കാതെ പുരുഷന്മാർ അമ്പലത്തിലേക്ക് കയറുന്ന പരിപാടി അത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം, ആ ദുരാചാരം അവസാനിപ്പിക്കണമെന്ന് സച്ചിദാനന്ദ സ്വാമിയും അപ്പം അതിനെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ തന്നെ മറ്റ് നിരവധി പേര്, കെ സുധാകരനടക്കം, കോൺഗ്രസിൻ്റെ കെ സുധാകരനടക്കം അതിനെ ശക്തമായി അതിനെ പിന്തുണ കൊടുക്കുകയുണ്ട്. അതേസമയം തന്നെ നമുക്കറിയാം, ചെന്നിത്തലയും വി ഡി സതീശനും ജി സുകുമാരൻ നായരുടെ മന്നം ജയന്തിയിൽ പോവുകയും മന്നം തന്നെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും എതിർത്തിട്ടുള്ള ഈ പറയുന്ന അനാചാരങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള വഴിയിലാണ് സുകുമാരൻ നായർ. ആചാര ലംഘനം പാടില്ല, ഇതൊക്കെ തന്നെ പണ്ടേ ചിട്ടപ്പെടുത്തിയതാണ്. ഏത് പണ്ടേ? ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികത്തിലേക്കാണ് നാം വരുന്നത്. വൈക്കം പോരാട്ടത്തിൻ്റെ 100-ാം വാർഷികം നാം ആഘോഷിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം, അവിടെ സവർണജാഥ നയിച്ചുകൊണ്ടാണല്ലോ മന്നം ഈ പറയുന്ന ഒരു നവോത്ഥാന രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ അതിൻ്റെ ഒരു പിന്നെ സംഘാടക സമിതിയുടെ നേതാവ് തന്നെ മന്നമായിരുന്നു. എന്താണ് കാരണം? ഗുരുവായൂർ അമ്പലത്തിൽ പോലും നായന്മാർക്ക് നേരെ നിന്ന് തൊഴാനോ, പുറമതിലിന് പുറത്തു പോലും നേരെ നിന്ന് തൊഴാനോ, അകത്ത് കയറി മണിയടിച്ചു തൊഴാനോ, കൊടിമരത്തിനപ്പുറത്തേക്ക് അപ്രോച്ച് ചെയ്യാനോ കഴിയുകയില്ലായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ഈ പറയുന്ന 1930-കളിൽ പോലും 100 വർഷം പോലും ആയിട്ടില്ല, സുകുമാരൻ നായർക്ക് 100 വയസ്സായിട്ടില്ലല്ലോ. അപ്പൊ അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് ഈ മന്നം പറഞ്ഞതും ചെയ്തതും. അപ്പൊ അന്ന് മന്നം കേട്ട ഒരു ഭീകരത, ഒരു ആചാര ഭീകരത എന്താണെന്ന് ചോദിച്ചാൽ, നായർ പുറത്ത്, നായർ പുറത്ത്, നായർ പുറത്ത് എന്ന് 3 നേരം കൈയടിച്ച് പാടിത്തൊഴുതതിന് ശേഷമാണ് അവിടെ നടയടയ്ക്കുകയും നട തുറക്കുകയൊക്കെ ചെയ്തത്. ഒറ്റ ദിവസം തന്നെ 3 തവണ നായന്മാരെ പുറത്താക്കുന്ന ഈ വിളിയും ആട്ടും തുപ്പും ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുകയാണ്. അതുപോലെ സവർണ സ്ത്രീകൾക്ക് പോലും മാറുമറച്ചുകൊണ്ട് അന്ന് അമ്പലത്തിൽ കയറിക്കൂടാ. അപ്പൊ അന്ന് മന്നം പറഞ്ഞത്, സവർണ സ്ത്രീകളുടെ നഗ്നമായ മാറ് കാണാൻ വേണ്ടി ഏതെങ്കിലും ദൈവങ്ങളും ദേവതകളും അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അത്തരം ദൈവങ്ങളെ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ ആ ദൈവങ്ങൾ അവിടെ അങ്ങനെ ഇരിക്കട്ടെ എന്നാണ് മന്നം പറഞ്ഞത്. അപ്പം നിരവധി നമുക്കറിയാം, അദ്ദേഹം തന്നെ ഒരു പുലയ സമുദായ അംഗത്തെ തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ചോറ് കൊടുത്തു എന്ന് പറയുന്നു. പക്ഷേ പിൽക്കാലത്ത് അദ്ദേഹം പറഞ്ഞത് നമുക്കറിയാം, മുതുകുളം പ്രസംഗത്തിൽ പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയാം, ശാസ്തമംഗലം പ്രസംഗത്തിൽ പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയാം, അതുപോലെ പഴവങ്ങാടി പ്രസംഗത്തിൽ പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയാം, പൊൻകുന്നം പ്രസംഗത്തിലും കറുകച്ചാൽ പ്രസംഗത്തിലും ഒക്കെ പറഞ്ഞ വംശീയ വെറികളും വർണ്ണവെറികളും ജാതി വർണ്ണ വെറികളും അന്ധതകളും നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞത് ചാത്തൻ പുലയൻ മന്ത്രിയായിരിക്കുന്ന നാട്ടിൽ നായന്മാർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത്. അതായത് ഒരു നിയമസഭാംഗം അദ്ദേഹം മന്ത്രിയായിരിക്കുന്നു, അദ്ദേഹം ദലിത് സമുദായത്തിൽ നിന്ന് വന്ന ഒരു അംഗം ഒരു മന്ത്രിയായിരിക്കുന്ന സ്ഥലത്ത് സവർണവീരനായ നായന് നടക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. വലിയ വംശീയ ജാതി അധിക്ഷേപമാണ് ഭരണഘടന ഇരിക്കുമ്പോഴാണ് അത് പറഞ്ഞത്, നമുക്കറിയാം. അതുപോലെ പറഞ്ഞത് ഈഴവരൊക്കെ പന്നി പെറ്റുണ്ടായ മന്ദബുദ്ധികളാണെന്നും ഇവർക്കൊക്കെ ഈ അവർണർക്കെല്ലാം സഞ്ചാര സ്വാതന്ത്ര്യം കൊടുത്തത് പുനഃപരിശോധിക്കണമെന്നാണ് ശാസ്തമംഗലം പ്രസംഗം. ഭരണഘടന ഇരിക്കുമ്പോഴാണ് പറഞ്ഞത്. അതുപോലെ മറ്റോരോ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. ഞങ്ങളുടെ സിരകളിൽ ഓടുന്നത് വേലുത്തമ്പിയുടെ രക്തമാണ്. പേട്ടയിൽ ഒരു സുകുമാരൻ, പത്രാധിപർ സുകുമാരനെ കുറിച്ചാണ്, പേട്ടയിൽ ഒരു സുകുമാരൻ കിടന്ന് കളിക്കുന്നുണ്ട് എൻ്റെ പഴയ കാലത്താണെങ്കിൽ എന്നാണ് പറഞ്ഞത്. അപ്പം ഇത് കേട്ട് സഹോദരൻ അയ്യപ്പൻ എന്ന് പറഞ്ഞത്, ഇതിനെ പ്രതികരിച്ചത് സഹോദരനാണ്. പത്രാധിപർ സുകുമാരനും മറുപടി കൊടുത്തു, ഈഴവ സ്ത്രീകൾ 1ഉം 2ഉം 10ഉം പെറ്റേക്കാം, പക്ഷേ അവരുടെ എല്ലാം തന്ത ഒന്നാണ് എന്നാണ് പത്രാധിപർ കെ സുകുമാരൻ മന്നത്തിന് ശക്തമായ മറുപടി കൊടുത്തത്. അത് മാത്രമല്ല, നയന്മാരുടെ സിരകളിൽ ഓടുന്നത് വേലുത്തമ്പിയുടെ രക്തമാണെങ്കിൽ അല്ലെങ്കിൽ മൂത്രമാണെങ്കിലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്നൊരു മറുപടി. സഹോദരൻ അയ്യപ്പൻ എന്ന് എഴുതിയത് മിസ്റ്റർ മന്നം ഇതും ഇതിനപ്പുറവും പറയും എന്നാണ്. PK Chathan മാസ്റ്റർക്കെതിരെയും അതുപോലെ തന്നെ ശങ്കറിനെതിരെയും, ശങ്കറിൻ്റെ ഭരണം തൊപ്പിപ്പാളക്കാരൻ്റെ ഭരണമാണ്, ശങ്കർ കിരീടം വച്ച് ആടുകയാണ്, ശങ്കറിൻ്റെ മന്ത്രിസഭ കാലുവാരി മറിച്ചിട്ടപ്പോൾ മന്നം പറഞ്ഞത് പാല് കുടിച്ച് കിണ്ണം താഴെ വെച്ച സംതൃപ്തിയായി എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ അതിഭീകരമായ ജാതി വംശീയ വർണ്ണവെറികൾ, സഞ്ചാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള പ്രസ്താവനകൾ, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ, ഇതൊക്കെയാണ് മന്നം പറഞ്ഞുകൊണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ കുപ്രസിദ്ധ പ്രസംഗം. അതുപോലെ അദ്ദേഹം ചെയ്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സവർണ ജാഥയിലൂടെ 24-ൽ എടുത്തു ചാടി വൈക്കം പോരാട്ടത്തിൻ്റെ ശബ്ദവും നിർവാഹകത്വവും അവർണരിൽ നിന്ന് വളരെ എളുപ്പത്തിൽ കവർന്നെടുത്തു എന്നുള്ളതാണ്. അതൊരു ഗിമ്മിക്കായിരുന്നു. അതിലൂടെയാണ് അദ്ദേഹം ഒരു നവോത്ഥാന പ്രവർത്തകനായി വരികയും പിന്നീട് ഞാൻ പറഞ്ഞ ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ മേഖലയിൽ ഒരു നേതാവായി ഉയരുകയും ചെയ്തു. അതുപോലെ ഏറ്റവും നിർണായകമായിട്ട് നാം ഓർക്കേണ്ട ഒരു കാര്യം, 1940-ൽ സവർക്കറെ ചെങ്കോട്ടയിൽ പോയി കേരളത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് മാലയിട്ട് 10ാം നായർ മഹാസമ്മേളനത്തിൽ അധ്യക്ഷനാക്കി ആദരിച്ചത് മന്നമാണ് എന്നുള്ളതാണ്. പിന്നീട് 1958-ലാണ് ഗോൾവൾക്കറെ, സാക്ഷാൽ ഗുരുജി ഗോൾവൾക്കറെ ഈ എറണാകുളം TD ഹാളിൽ വച്ച് മാലയിട്ട് ആദരിച്ച് പാദപൂജ ചെയ്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ് നമ്മുടെ, അല്ലെങ്കിൽ അതായത് കേരളത്തിലെ മലയാളി ഹിന്ദുക്കളുടെ ഏക ആശാകേന്ദ്രവും ആശ്രയ കേന്ദ്രവും എന്ന് പ്രഖ്യാപിച്ചു. സവർക്കറെയും ഗോൾവൽക്കറെയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെയും കേരളത്തിൽ 1940-കളിലും 50-കളിലും കൊണ്ടുവന്ന് സ്ഥാപിച്ചത് മന്നമാണ്. ഹിന്ദു മഹാമണ്ഡലത്തിലൂടെ ഈ പറയുന്ന ശങ്കറിനെയും പിന്നാക്ക വിഭാഗങ്ങളെയും വഞ്ചിച്ചതും മന്നമാണ്. യഥാർത്ഥത്തിൽ നിവർത്തനത്തിൻ്റെ പ്രാതിനിധ്യ സമരത്തെ ഡിഫ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ്, അതിന് പാരപണിയാൻ വേണ്ടിയാണ് ഹിന്ദു മഹാമണ്ഡലം എന്ന പരിപാടി. അപ്പം മന്നത്തിൻ്റെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും എന്തുമാത്രം നവോത്ഥാന വീര്യമുണ്ട് എന്നും കൂടി പുനരാലോചന ചെയ്യേണ്ടതാണ്. അവർ പറഞ്ഞതുപോലെ അവർണരുടെ സഞ്ചാര സ്വാതന്ത്ര്യം കൊടുത്തത്, അവരുടെ ക്ഷേത്രപ്രവേശവും സഞ്ചാര സ്വാതന്ത്ര്യവും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്തത് പുനഃപരിശോധിക്കണം എന്നാണല്ലോ ഈ പറയുന്ന ശാസ്തമംഗലം പ്രസംഗം. അപ്പൊ അതുപോലെ മന്നത്തിനെ ഇപ്പോൾ നവോത്ഥാന നായകനാക്കി അവതരിപ്പിക്കുകയും ഈ വർണ്ണവെറിയും വംശീയവെറിയും ജാതി കുറ്റകൃത്യവും ഭരണഘടനാപരമായിട്ടുള്ള അതിഭീകര ജാതിവർണ്ണ ഹിംസകളും നടത്തിയിട്ടുള്ള മന്നത്തെ നവോത്ഥാന നായകനായി കൊണ്ടുവന്ന് വിമോചന സമര നായകനാണ്. വിമോചന സമര നായകനാണ് ക്രിസ്ത്യാനികളെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടുമെന്ന് കോട്ടയം പ്രസംഗവും ചങ്ങനാശ്ശേരി പ്രസംഗവും അതുപോലെ കമ്മ്യൂണിസത്തെ ഇവിടെ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് CIA പണം പോലും പറ്റി എന്ന് വിമർശകർ ഇന്ന് വിമർശിക്കുന്ന മന്നത്തെയാണ് ഇന്ന് കമ്മ്യൂണിസത്തിൻ്റെ നവോത്ഥാന ആചാര്യനായി കൊണ്ടുവന്ന് കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ, ഇടതുപക്ഷം തന്നെ മന്നത്തിനെ നവോത്ഥാന നായകനാക്കി വാഴിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിൽ അമ്പലപ്രതിഷ്ഠ പന്തളത്ത് വന്നു, പെരുന്നയിൽ മറ്റൊരു പ്രതിഷ്ഠ സമാധിയിരിക്കുന്നു. ഇത് അദ്ദേഹത്തിന് പൊതു അവധി, ബഹുജനങ്ങളുടെ നികുതി ചെലവിൻ്റെയും ഭരണഘടനയുടെയും കീഴിൽ അദ്ദേഹത്തിന് ഭരണഘടനാ കുറ്റകൃത്യങ്ങൾ നിരവധിയായി ചെയ്ത സവർക്കർ, ഗോൾവൽക്കർ പ്രഭൃതികളെ RSSനെ കേരളത്തിൽ കൊണ്ടുവന്ന RSS NSS സംബന്ധം, നമ്മുടെ നമ്പൂതിരിമാരുമായിട്ടുള്ള സംബന്ധം പോരാഞ്ഞിട്ട് ചിത്തപവന ബ്രാഹ്മണരുമായിട്ടുള്ള വൈദേശിക സംബന്ധവും കൂടി ആവിഷ്കരിച്ച മന്നത്തെ നവോത്ഥാന നായകനായി പൊതു അവധി കൊടുത്തതാണ് യഥാർത്ഥത്തിൽ കേരളം പുനരാലോചിക്കേണ്ട ഒരു വസ്തുത.
എന്നുകൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ആചാരങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് നാരായണ ഗുരുവിനെ പോലെയുള്ളവർ, മഹാത്മാ അയ്യങ്കാളിയെ പോലെയുള്ളവർ, പൊയ്കയിൽ അപ്പച്ചനെ പോലെയുള്ളവർ, അത്തരം നിരവധി ദളിത ബഹുജന അവർണ ജനനായകന്മാരും ചിന്തകരും പോരാളികളും സാമൂഹ്യ വിപ്ലവകാരികൾ യഥാർത്ഥത്തിൽ കേരളത്തെ ആധുനീകരിച്ചത്. അതിൽ വളരെ പ്രതിലോമകരമായ പങ്കാണ് മന്നത്തെ പോലെയുള്ളവർ നടത്തിയത്. അവരുടെ മിച്ചം എന്ന് പറയുന്നത് വിമോചന സമരത്തിന്റെ നായകനായിരുന്നു എന്നുള്ളതാണ്. സവർക്കറെയും ഗോൾവൾക്കറെയും RSSനെയും കേരളത്തിൽ സ്ഥാപിച്ചു എന്നുള്ളതാണ്. അവർക്ക് കൊടുത്തിരിക്കുന്ന അവധിയും പിന്നെ സഭ്യമല്ലാത്ത സ്ഥാനമാനങ്ങളുമാണ് യഥാർത്ഥത്തിൽ, സാധുവല്ലാത്ത സ്ഥാനലബ്ധികളുമാണ് യഥാർത്ഥത്തിൽ പുനരാലോചിക്കേണ്ടത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്.